അഹാന കൃഷ്ണൻ്റെ യൂട്യൂബ് ചാനലാട്ടോ ഞാൻ ആദ്യമായിട്ട് മാത്യൂസ് കേക്കിനെ കുറിച്ച് കേട്ടെ. കഴിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും നമുക്ക് കിട്ടൂലല്ലോ, അതങ്ങ് തിരുവനന്തപുരത്ത് പോകണ്ടേ. അപ്പോൾ എന്തായാലും യൂട്യൂബിലെ റെസിപ്പി കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ടേസ്റ്റ് മക്കളെ, ഒരു രക്ഷയുമില്ല. ഞാൻ ഉണ്ടാക്കിയപ്പോൾ എത്ര ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കുള്ള മാത്യൂസ് കേക്കിന് എന്തോരം ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്നാട്ടോ ഞാൻ ആലോചിച്ചേ. അപ്പോൾ ഞാനിവിടെ മൈദയ്ക്ക് പകരം വീറ്റ് ഫ്ലോറും ഷുഗറിന് പകരം നമ്മുടെ ശർക്കരയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നന്നാവില്ലെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു എഗ്ഗ് മൊത്തത്തിലാണ് വേണ്ടത്, അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലിന് പകരം ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്തത്. അതുപോലെ തന്നെ മിൽക്കും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വേണ്ടതെന്താ വെച്ചാൽ നല്ല ചൂടുള്ള വെള്ളത്തിലാണ് നമ്മൾ കോഫി പൗഡർ മിക്സ് ചെയ്യുന്നത്. അത് ആ ചൂടോടെ തന്നെയാണ് അതിൽ ഒഴിച്ചു കൊടുത്തതും മിക്സ് ചെയ്തതും. എന്താവുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, പക്ഷേ സാധനം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് ഞാൻ കേക്ക് സ്റ്റീം ചെയ്തിട്ട് എടുത്തത്. നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണിത് കണ്ടത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തു. ഇനി നമ്മൾക്ക് മുകളിലേക്കുള്ള ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതാ ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഷുഗർ പൊടിച്ചതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 തുള്ളി വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സിമ്പിൾ മാത്യൂസ് കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒരു മസ്റ്റ് ട്രൈ റെസിപ്പി ആട്ടോ. ഏത് മടിയന്മാർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.